Hi, എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും കോമ്പറ്റേറ്റീവ് ക്രാക്കറിൻ്റെ ടെക്നിക്കൽ പി എസ് സി ചാനലിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ ഇനി ലൈവ് വന്നിരിക്കുന്നത് നമ്മുടെ പി എസ് സിയുടെ അല്ലെങ്കിൽ ഡ്രൈവർ എക്സാമുമായിട്ട് റിലേറ്റ് ചെയ്ത് കുറച്ച് അപ്ഡേഷനുകൾ നിങ്ങളിലേക്ക് എത്തിക്കാനാണ് നമ്മൾ ഈ ഒരു ലൈവ് വന്നിരിക്കുന്നത്. അപ്പോൾ തൊഴിൽ വാർത്തയിൽ വന്ന അപ്ഡേഷനുകളാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നേരിട്ട് നേരെ നമുക്ക് ആ അപ്ഡേഷനുകൾ അപ്ഡേഷനുകളിലേക്ക് പോവാം. അപ്പോൾ ആദ്യത്തെ അപ്ഡേഷൻ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമ്മൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന നമ്മുടെ പോലീസ് ഡ്രൈവർ പരീക്ഷയുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേഷനാണ്. അതിൽ ഓൾറെഡി confirmation ഡേറ്റ് കഴിഞ്ഞിരുന്നു. confirmation ഡേറ്റ് കഴിഞ്ഞപ്പോൾ confirmation കൊടുത്തവരുടെ എണ്ണം എന്ന് പറയുന്നത് ഏകദേശം എത്രയാണ്? പതിനാറായിരത്തി എണ്ണൂറ്റി മൂന്ന് പേരാണ് confirmation കൊടുത്തത്. അതായത് എക്സാം എഴുതാനായിട്ട് പോകുന്നത് പതിനാറായിരത്തി എണ്ണൂറ്റി മൂന്ന് പേരാണ് നമ്മുടെ ഡ്രൈവർ പോലീസ് ഡ്രൈവർ എക്സാം എഴുതാനായിട്ട് പോകുന്നത്. അതിൻ്റെ ചേഞ്ച്ഡ് ആയിട്ടുള്ള syllabus already P S C publish ചെയ്തിരുന്നു. I P C എല്ലാം മാറ്റി ബി എൻ എസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്ത് ഒരു അപ്ഡേറ്റഡ് ആയിട്ടുള്ള syllabus already P S C എന്ത് ചെയ്തിരുന്നു, ആ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ നോക്കിക്കൊള്ളുക, നമ്മുടെ എക്സാം വരുന്നത് എന്നാണ്? ജൂലൈ പതിനേഴിനാണ് നമ്മുടെ എക്സാം വരുന്നത്. ജൂലൈ പതിനേഴിന് നമ്മുടെ എക്സാം വരുന്നു. ആകെ അപ്ലൈ ചെയ്തവര് ചെയ്തവര് ഇരുപത്തി ഒന്നായിരം അപേക്ഷകളാണ് ഏകദേശം ഉണ്ടായിരുന്നത്. അതിലെ confirmation കൊടുത്തവര് പതിനാറായിരത്തോളം പേര് മാത്രമാണ് confirmation കൊടുത്തത്. കാരണം പലരും ഈ confirmation ഡേറ്റ് അറിഞ്ഞിരുന്നില്ല, അല്ലെങ്കിൽ ആ ഒരു കാരണം കൊണ്ട് പലരും confirmation കൊടുത്തില്ല. അപ്പൊ അത്തരത്തിൽ confirmation കൊടുക്കാത്തവർക്ക് സ്വാഭാവികമായിട്ടും എക്സാം അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ആ നോക്കുക, ഇരുപത്തി ഒന്നായിരം പേരാണ് ആകെ ഉണ്ടായിരുന്നത്. അതിൽ confirmation കൊടുത്ത പതിനാറായിരം ഉദ്യോഗാർത്ഥികൾ മാത്രമാണ്. അപ്പോൾ ബാക്കിയുള്ളവർ അവർക്ക് എക്സാം എഴുതാനായിട്ട് സാധിക്കില്ല എന്നൊന്ന് മനസ്സിലാക്കുക. അതേപോലെ നമ്മുടെ എക്സാം ടൈം എന്ന് പറയുന്നത് ജൂലൈ പതിനേഴിനാണ്. എക്സാം വരുന്നത് രാവിലെയാണ്. രാവിലെ ഏഴ് പതിനഞ്ച് മുതൽ ഒൻപത് പതിനഞ്ച് വരെ രാവിലെ മോർണിംഗ് ടൈമാണ് എക്സാം നടക്കുന്നത്. നമുക്കറിയാം, മോർണിംഗ് ടൈം എക്സാം നടക്കുമ്പോൾ വളരെ ദൂരെ പരീക്ഷാ കേന്ദ്രങ്ങളുള്ള ഉദ്യോഗാർത്ഥികൾ ഉണ്ടാവും. ചിലപ്പോൾ അവർക്ക് ട്രാവലിംഗ് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഹോൾ ടിക്കറ്റ് വന്ന ടൈമിൽ വരുന്ന ടൈമിൽ നിങ്ങളുടെ സെൻറ്റർ എവിടെയാണ് എന്ന് കറക്റ്റായിട്ട് നോക്കി വെക്കുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു ടൈമിൽ അവിടെ എത്താനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിന് വേണ്ട മുന്നൊരുക്കങ്ങൾ നിങ്ങൾ നേരത്തെ ചെയ്യണമെന്ന് നേരത്തെ തന്നെ അപ്ഡേറ്റ് ചെയ്യുകയാണ്. നമുക്കറിയാം, നമ്മുടെ ഓൾറെഡി സിലബസുകളെല്ലാം പബ്ലിഷ് ചെയ്ത് നൂറ് മാർക്കിൻ്റെ സിലബസുകൾ സി പി ഒ അല്ലെങ്കിൽ പോലീസ് സുമായിട്ട് റിലേറ്റ് ചെയ്ത ടോപ്പിക്കുകൾ ഉണ്ടാവും, ഡ്രൈവിംഗുമായിട്ട് റിലേറ്റ് ചെയ്ത ടോപ്പിക് ഉണ്ടാവും, ജി കെ ടോപ്പിക്കുകൾ, അങ്ങനെ നൂറ് മാർക്കിൻ്റെ എക്സാമുകളാണ് വരുന്നത്. അപ്പോൾ ഇതാണ് പി എസ് സിയിലെ പോലീസ് ഡ്രൈവർ എക്സാമുമായിട്ട് റിലേറ്റ് ചെയ്ത ഏറ്റവും പുതിയ അപ്ഡേഷൻസ്. മറക്കണ്ട, എക്സാം വരുന്നത് ജൂലൈ പതിനേഴിന്. ടോട്ടൽ എക്സാം എഴുതാൻ പോകുന്ന ഉദ്യോഗാർത്ഥികൾ പതിനാറായിരത്തി എണ്ണൂറ്റി മൂന്ന് പേരാണ്. അതേപോലെ തന്നെ നമ്മുടെ എക്സാം ടൈം തീർച്ചയായിട്ടും എപ്പോഴാണ്? രാവിലെയാണ്. അപ്പം അതിനനുസരിച്ച് ഹോൾ ടിക്കറ്റ് വന്നു കഴിഞ്ഞ് എക്സാം സെൻറ്ററിലേക്ക് എത്തേണ്ട കാര്യങ്ങൾ നിങ്ങൾ നേരത്തെ ഒന്ന് എന്ത് ചെയ്യണം, ആ ഒന്ന് പ്രീ പ്ലാൻ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അടുത്തൊരു അപ്ഡേഷൻ എന്ന് പറയുന്നത് ഫയർമാൻ റിലേറ്റഡ് ആയിട്ടുള്ള ഫയർമാൻ എക്സാമുമായിട്ട് റിലേറ്റ് ചെയ്ത ഒരു അപ്ഡേഷനാണ്. നമ്മുടെ ഫയർമാൻ പരീക്ഷയ്ക്ക് ആകെ എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി എഴുപത്തി ഒന്നായിരം ഉദ്യോഗാർത്ഥികളാണ് ആകെ അപ്ലൈ അല്ലെങ്കിൽ അപ്ലൈ ചെയ്തിരിക്കുന്നത്. അത് ഡിഫറെൻറ്റ് നോട്ടിഫിക്കേഷനുകളായിട്ടാണ്. ആദ്യം ഫയർമാൻ ട്രെയിനി പരീക്ഷയിൽ ടോട്ടൽ ഒരു ലക്ഷത്തി എഴുപത്തി ഒന്നായിരം പേര് പി എസ് സിയിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ആ ഓൾറെഡി അപ്ലൈ ചെയ്യാനായിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ എക്സാം എന്ന് പറയുന്നത് ജൂലൈ ജൂലൈ പന്ത്രണ്ടിനാണ്. അതിൻ്റെ ടൈം എന്ന് പറയുന്നത് നമ്മുടെ സാധാരണ ടൈമായിട്ടുള്ള ഒന്നര മുതൽ മൂന്നര വരെയാണ് എക്സാം നടക്കുന്നത്. മൂന്ന് കാറ്റഗറികളിലായിട്ടാണ് ഇത്രയും പേർക്ക് എക്സാമുകൾ നടത്തുന്നത്. അതിൽ ഒന്നാമത്തെ ഫയർ ട്രെയിനി നേരിട്ടുള്ള നിയമനം അല്ലെ ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ്, അതിൽ ഒരു ലക്ഷം പേര് ഒരു ലക്ഷത്തിന് പേര് ഏകദേശം എക്സാം എഴുതുന്നുണ്ട്. പിന്നീട് ഫയർ വുമൺ ട്രെയിനി മലപ്പുറം ജില്ലയിൽ അത് ഏകദേശം ഫയർ വുമൺ ആണ്, അറുപത്തി ആറായിരം ഉദ്യോഗാർത്ഥികൾ അതിലും എക്സാമുകൾ എഴുതുന്നുണ്ട്. പിന്നീട് ഒരു എൻ സി എ കാറ്റഗറി ഉണ്ട്. എൻ സി എ കാറ്റഗറി അതെന്ന് പറയുന്നത് തൊണ്ണൂറ്റിനാല് പേരുമാണ് ടോട്ടൽ എഴുതുന്നത്. അങ്ങനെ ടോട്ടൽ മൂന്ന് കാറ്റഗറിയിലായിട്ട് എക്സാം എഴുതുന്നത് ഒരു ലക്ഷത്തി എഴുപത്തി ഒന്നായിരത്തോളം ഉദ്യോഗാർത്ഥികളാണ് ആ ഒരു എക്സാം എഴുതുന്നത്. നമ്മുടെ ആ സിലബസ് നമുക്ക് ക്ലിയർ ആയിട്ട് അറിയാം, ഫയർമാൻ പരീക്ഷ. അപ്പോൾ അതിൻ്റെ നൂറ് മാർക്കിനുള്ള ചോദ്യങ്ങൾ, അതുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങൾ കൃത്യമായിട്ട് എക്സാം ടൈം എന്ന് പറയാൻ നമ്മൾ പറഞ്ഞു ഓൾറെഡി ജൂലൈ പന്ത്രണ്ടിനാണ്. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു അറുപത് ദിവസത്തോളം ടൈമുണ്ട്. ഇനിയും ഒരു നല്ല രീതിയിലുള്ള പ്രിപ്പറേഷൻ നിങ്ങൾക്ക് ആവശ്യമാണ്. കാരണം എക്സാം എഴുതുന്ന ഉദ്യോഗാർത്ഥികളുടെ എണ്ണം കൂടുതലാണ്. ഉദ്യോഗാർത്ഥികളുടെ എണ്ണം കൂടുമ്പോൾ തീർച്ചയായിട്ടും അവിടെ എന്തും കൂടും, കോമ്പറ്റീഷനും കൂടും. അപ്പോൾ ആ ഒരു കോമ്പറ്റീഷൻ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ഇനിയുള്ള സമയം കൃത്യമായിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. പിന്നീട് അടുത്തൊരു അപ്ഡേഷൻ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നെക്സ്റ്റ് നെക്സ്റ്റ് അപ്ഡേഷൻ ഫയർമാൻ ഡ്രൈവറുമായിട്ട് റിലേറ്റ് ചെയ്ത ഒരു അപ്ഡേഷനാണ്. ഫയർമാൻ ഡ്രൈവറിൽ ഏകദേശം അസാധുവായത് രണ്ടായിരത്തി അറുന്നൂറ്റി സോറി രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് പേരുടെ അപേക്ഷകളാണ് അസാധുവായത്. അതായത് confirmation വന്ന ടൈമിൽ അവരെന്ത് ചെയ്തില്ല, confirmation ചെയ്തില്ല. അപ്പൊ അങ്ങനെ ഒരുപാട് പേർക്ക് അബദ്ധം പറ്റുന്നുണ്ട്. അപ്പൊ ഇതുപോലെ എക്സാമുകൾക്ക് അപ്ലൈ ചെയ്തിട്ട് confirmation കൊടുക്കാതെ എക്സാം എഴുതാൻ പറ്റാതെ പോകുന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ എക്സാം confirmation ടൈമിൽ കറക്റ്റായിട്ട് confirmation കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ നിങ്ങൾക്ക് ആ എക്സാം എഴുതാനായിട്ട് സാധിക്കില്ല. അങ്ങനെ അസാധുവായി പോയവരുടെ മാത്രം ഏകദേശം രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് പേരുടെ അപേക്ഷകളാണ് confirmation കൊടുക്കാത്തത് മൂലം അസാധുവായി പോയത്. ആ ഫയർമാൻ ഡ്രൈവർ എക്സാം നടക്കുന്നത് ജൂലൈ പതിനഞ്ചിനാണ്. ആകെ പതിനയ്യായിരം പേരാണ് അപ്ലൈ ചെയ്തത്. അതിൽ confirmation കൊടുത്തത് പന്ത്രണ്ടായിരത്തോളം പേരാണ്. കണ്ടോ, ബാക്കിയുള്ളവർ എന്ത് ചെയ്തിട്ടില്ല, അസാ ഒരു confirmation കൊടുക്കാത്തത് കൊണ്ട് തന്നെ അവർക്ക് എക്സാം എഴുതാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ്. ഇതിൻ്റെ എക്സാം ടൈമും രാവിലെയാണ്. രാവിലെ ഏഴ് പതിനഞ്ച് മുതൽ ഒൻപത് പതിനഞ്ച് വരെയാണ് എക്സാം ടൈം. നമ്മുടെ ഹോൾ ടിക്കറ്റ് ജൂലൈ ഒന്നിന് വരും. അപ്പോൾ ഹോൾ ടിക്കറ്റ് വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾ ആ ഹോൾ ടിക്കറ്റിൽ എക്സാം സെൻറ്ററുകളെല്ലാം നോക്കി വെച്ചേക്കുക. കാരണം രാവിലെ ഏഴ് പതിനഞ്ചിന് നമ്മൾ എക്സാം സെൻറ്ററിൽ എത്തണം. അപ്പോൾ ദൂരെ ചിലപ്പോൾ എക്സാം സെൻറ്ററുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ എത്താനുള്ള കാര്യങ്ങളുടെ പ്രീ പ്ലാനുകൾ നിങ്ങൾ ചെയ്യേണ്ടതാണ്. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കുക. നമ്മുടെ ഫയർമാൻ ഡ്രൈവർ റിലേറ്റ് ചെയ്തിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള അപ്ഡേഷനാണ് പിന്നീട് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതാണ് നിലവിൽ നമ്മുടെ പി എസ് സിയുടെ പ്രധാനപ്പെട്ട അപ്ഡേഷനുകൾ എന്ന് പറയുന്നത്. പ്രധാനപ്പെട്ട അപ്ഡേഷനുകൾ എന്ന് പറയുന്നത് മൂന്ന് അപ്ഡേഷനുകളാണ് പ്രധാനമായിട്ടും തൊഴിൽ വാർത്തയിൽ വന്നിട്ടുള്ളത്. ഇപ്പോൾ ഡ്രൈവർ എക്സാം നോക്കുന്നവരാണ് എങ്കിൽ നമുക്കറിയാം നമ്മുടെ എക്സാമുകൾ വരാനിരിക്കുകയാണ്. ഈ പറഞ്ഞ പോലീസ് ഡ്രൈവർ ആണെങ്കിൽ ഫയർമാൻ ഡ്രൈവർ ആണെങ്കിലും അല്ലെ, ബാക്കിയുള്ള എക്സാമുകളെല്ലാം വരാനിരിക്കുകയാണ്. അപ്പോൾ ആ എക്സാമുകൾക്ക് നിങ്ങൾ കൃത്യമായിട്ടുള്ള ഇനി വളരെ ചുരുങ്ങിയ സമയത്തിൽ കൃത്യമായിട്ടുള്ള പഠനം നിങ്ങൾക്ക് ആവശ്യമാണ്. അപ്പം അത് പഠിച്ച് ചുരുങ്ങിയ സമയം കൊണ്ട് നിങ്ങളെ കൃത്യമായിട്ട് പഠിച്ചു തീർക്കാനായിട്ടാണ് ഒരു പുതിയ ഏറ്റവും പുതിയൊരു ബാച്ച്, ഒരു സിക്സ്റ്റി ഡേയ്സിൻ്റെ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികളാണ് എങ്കിൽ എന്ത് ചെയ്യുക, ആ ഈ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നീട് എന്ന് പറയുന്നത് നമുക്കറിയാം നമ്മുടെ നിലവിൽ നമ്മുടെ എക്സാമുകൾ വരാനായിട്ട് പോകുന്നത് പോലീസ് ഡ്രൈവറും ഫയർമാൻ ഡ്രൈവർ, അങ്ങനെ ഡ്രൈവർ കം ഓ അങ്ങനെ ഒരുപാട് എക്സാമുകൾ വരാനുണ്ട്. അതിലെ ഡ്രൈവിംഗ് സ്പെഷ്യൽ ടോപ്പിക്സിൻ്റെ ഇമ്പോർട്ടൻസ് എടുത്ത് പറയണ്ട അല്ലേ. ഇപ്പോൾ ഡ്രൈവർ കം ഒ ആണെങ്കിൽ അൻപത് മാർക്ക് ഡ്രൈവിംഗ് സ്പെഷ്യൽ ടോപ്പിക്സ് ആണ്. ഇപ്പോൾ ബാക്കിയുള്ള സി പി ഒ ആണെങ്കിലും അതേപോലെ ഫയർമാൻ ആണെങ്കിലും മുപ്പത് മാർക്ക് എടുത്തോളം ഡ്രൈവിംഗ് സ്പെഷ്യൽ ടോപ്പിക്സ് ആണ്. അപ്പോൾ ഈ ഡ്രൈവിംഗ് സ്പെഷ്യൽ ടോപ്പിക്സിൻ്റെ മാത്രം ക്ലാസ്സുകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് പുതിയൊരു സ്പെഷ്യൽ ടോപ്പിക്സ് മാർക്ക് മുപ്പത് മാർക്കിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്സ് ബാച്ചായിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. സ്പെഷ്യൽ ടോപ്പിക്സ് മാത്രമാണ് നമ്മളവിടെ നൽകുന്നത്. സ്പെഷ്യൽ ടോപ്പിക്സിന് മാത്രമായിട്ടൊരു ഏറ്റവും പുതിയ ബാച്ച്. അപ്പോൾ ബാക്കി സെക്ഷൻസ് ജി കെ ഒക്കെ നിങ്ങൾക്ക് ഓക്കെയാണ്, പക്ഷേ സ്പെഷ്യൽ ടോപ്പിക്സിന് മാത്രം നിങ്ങൾക്കൊരു സപ്പോർട്ട് വേണം എന്നുള്ള ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥിയാണെങ്കിൽ അതിന് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ടാണ് നമ്മുടെ ഏറ്റവും പുതിയ സ്പെഷ്യൽ ടോപ്പിക്സ് ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യാനായിട്ട് നമ്മളെ താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഏറ്റവും റീസെൻ്റ് ആയിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന ഏറ്റവും പുതിയൊരു ബാച്ചാണ്. തീർച്ചയായിട്ടും പി എസ് സി നോക്കുന്ന ഒരാൾക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ബാച്ച് തന്നെയായിരിക്കും ഈ സ്പെഷ്യൽ ടോപ്പിക്സ് ബാച്ച് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ അപ്ഡേഷനുകൾ നിങ്ങളിലേക്ക് എത്തിക്കാനാണ് നമ്മൾ ഈ ഒരു ലൈവ് വന്നത്. അപ്പോൾ മറ്റൊരു ലൈവുമായിട്ട് അല്ലെങ്കിൽ മറ്റൊരു അപ്ഡേഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you so much.